കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയിൽ വ്യാവസായിക പരിശീലന വകുപ്പിന്റെ സഹകരണത്തോടെ അപ്രന്റീസ്ഷിപ്പ് മേള നടത്തി. കട്ടപ്പന ഡിഇഒ കെ വി ആൻസൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
45 കമ്പനികളിൽ automobile, construction, electronics, IT, mechanical തുടങ്ങി വിവിധ മേഖലകളായി 200 തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിച്ചു. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 360 ദിവസത്തെ പരിശീലന കാലയളവിൽ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സ്റ്റൈഫൻഡ് ലഭിക്കും. വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകൃത സർട്ടിഫിക്കറ്റ് ലഭിക്കും. സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്ഥിരം ലഭിക്കുവാൻ മുൻഗണനയുമുണ്ടാകും. പ്രിൻസിപ്പൽ എം വി സുമേഷ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന DEO K V Anson Joseph ഉദ്ഘാടനം ചെയ്തു.
ആണ് നിങ്ങളുടെ NCVT certificate ഒക്കെ അംഗീകരിച്ച് തരുന്നത് എവിടെ നിന്നാണ്? അറിയോ? ആരെങ്കിലും ഒന്ന് പറയോ? നോട്ടീസ് വായിച്ചോ ആരെങ്കിലും? വായിച്ചിട്ടില്ല, സത്യാവസ്ഥ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഈ നോട്ടീസിൽ ഫസ്റ്റ് തന്നെ എഴുതിയിട്ടുണ്ട്, കേന്ദ്ര നൈപുണ്യ
E A Muhammad Afsal, Gracy Joseph, K Ajikumar, Muraleedharan Madhavan, Manoj Mohanan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.